യുക്രൈന്റെ വിവിധ ഭാഗങ്ങളിൽ russia നടത്തിയ വ്യാപക വ്യോമാക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെടുകയും 30-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പ്രസിഡന്റ് വ്ളാഡിമിർ zelensky അറിയിച്ചു. സാധാരണക്കാരെ ഭീഷണിപ്പെടുത്തുകയും അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കുകയും ചെയ്യുകയെന്ന ലക്ഷ്യത്തോടെയാണ് russia ആക്രമണം നടത്തുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ആക്രമണത്തിൽ ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിന് നേരെയുണ്ടായ മിസൈൽ ആക്രമണത്തിലാണ് നിരവധി നാശനഷ്ടങ്ങളുണ്ടായത്. റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം പറയുന്നതനുസരിച്ച് സൈനിക വ്യവസായശാലകളെ ലക്ഷ്യമിട്ട് പ്രത്യേക ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഈ വ്യാപക ആക്രമണം നടത്തിയതെന്നാണ് പറയപ്പെടുന്നത്. അതേസമയം റഷ്യയുടെ സമറ മേഖലയിൽ ukraine നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 4 പേർ കൊല്ലപ്പെട്ടതായും റഷ്യൻ അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പ്രധാന എണ്ണ ശുദ്ധീകരണശാല ukraine ലക്ഷ്യമിട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. സമീപത്തെ സറാട്ടോവ് മേഖലയിലെ മറ്റൊരു റഷ്യൻ എണ്ണ ശുദ്ധീകരണശാലയ്ക്കും കേടുപാടുകൾ സംഭവിച്ചതായി ukraine അറിയിച്ചു. രാത്രി മുഴുവൻ നീണ്ടുനിന്ന ആക്രമണങ്ങളിൽ Dnipropetrovsk, Mykolaiv, Chernihiv, Zaporizhzhia, Poltava, Kyiv, Odesa, Sumy, Kharkiv എന്നിവിടങ്ങളിലെ റെസിഡൻഷ്യൽ പ്രദേശങ്ങളും സാധാരണക്കാരുടെ സ്ഥാപനങ്ങളും ലക്ഷ്യമിട്ടതായി zelensky സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചിട്ടുണ്ട്. ഡിനിപ്രോ നഗരത്തിൽ ഉയരമുള്ള ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിൽ ക്ലസ്റ്റർ ബോംബുകളുള്ള മിസൈൽ നേരിട്ട് പതിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദൃശ്യങ്ങൾ വഴി ഇതിന്റെ വ്യാജത്വം BBC സ്ഥിരീകരിച്ചിട്ടുണ്ട്. സമറ ഗവർണർ വ്യാച്ചസ്ലാവ് ഫെഡോറിഷ്ചേവ് പറയുന്നതനുസരിച്ച് ശത്രു ഡ്രോണുകളുടെ രാത്രിയിലെ ആക്രമണത്തിൽ 4 പേർ കൊല്ലപ്പെടുകയും ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ്. യുക്രൈന്റെ സൈനിക വിഭാഗം പറയുന്നതനുസരിച്ച് സമറയിലെ നോവേകുയിബിഷേഴ്സ് എണ്ണ ശുദ്ധീകരണശാലയിലും സറാട്ടോവ് എണ്ണ ശുദ്ധീകരണശാലയിലും ukraine ഡ്രോണുകൾ ആക്രമണം നടത്തി നാശനഷ്ടമുണ്ടാക്കി. 2022 റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin യുക്രൈനിൽ പൂർണ്ണതോതിലുള്ള അധിനിവേശം ആരംഭിച്ചതിന് ശേഷം അതിർത്തി കടന്നുള്ള ഡ്രോൺ ആക്രമണങ്ങൾ ഒരു പ്രധാന ഘടകമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ജൂലൈയിൽ ukraine തുടർച്ചയായി നടത്തിയ ഡ്രോൺ ആക്രമണങ്ങൾ കാരണം തന്നെ ഒരു വലിയ എണ്ണ ശുദ്ധീകരണശാല താൽക്കാലികമായി അടച്ചിടേണ്ടി വന്നിരുന്നു. ഈ ആക്രമണങ്ങൾ യുദ്ധത്തിന്റെ പുതിയ ഘട്ടങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇരു രാജ്യങ്ങളും പരസ്പരം സൈനിക ലക്ഷ്യങ്ങളെയും അടിസ്ഥാന സൗകര്യങ്ങളെയും ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ നടത്തുന്നതിന്റെ സൂചനയാണ് ഇത് നൽകുന്നത്. സാധാരണക്കാരുടെ ജീവനും സ്വത്തിനും നാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സംഘർഷത്തിന്റെ ഭീകരത വർദ്ധിപ്പിക്കുന്നുണ്ട്. എന്തായാലും തുടരെയുള്ള ആക്രമണങ്ങൾ ഇനിയും പ്രതീക്ഷിക്കാം എന്ന രീതിയിൽ തന്നെയാണ് റഷ്യയും അതുപോലെ തന്നെ യുക്രൈനും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.